ഹലോ ഫ്രണ്ട്സ്, ഈസി ഹെൽത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മകം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് 2019 കഴിഞ്ഞ വർഷത്തെ അനിഷ്ടമായിട്ടുള്ള ചിന്തകളും പ്രവർത്തനങ്ങളും അതിജീവിക്കത്തക്ക വിധത്തിലുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകാം. ഈ വർഷം ക്രമാനുഗതമായിട്ടുള്ള പുരോഗതി പ്രതീക്ഷിക്കാം. അല്പം പുരോഗതി ഉണ്ടായാൽ പോലും അഹംഭാവം ഉപേക്ഷിക്കണം. സാമ്പത്തികമായിട്ടുള്ള വരുമാനമാർഗം ഉണ്ടായിരുന്നാലും അമിത ചെലവിനെ നിയന്ത്രിക്കണം. എല്ലാത്തിനും ആത്മസംയമനത്തോടു കൂടിയായിട്ടുള്ള സമീപനം സ്വീകരിക്കുന്ന പക്ഷം കുടുംബത്തിൽ സമാധാന അന്തരീക്ഷം സംജാതമാകും. ചെലവിനങ്ങൾ നിയന്ത്രിച്ചുകൊണ്ട് വ്യാപാര വിപണന വിതരണ മേഖലകളിൽ നിർണായകമായ വിദഗ്ധ നിർദ്ദേശം സ്വീകരിക്കുന്നത് വഴി അതിന്റെ പൂർണ്ണ ഫലപ്രാപ്തി 2020 ലഭിക്കാം. കുടുംബാംഗങ്ങളുടെ കാര്യങ്ങൾക്കൊക്കെ വേണ്ട വിധത്തിൽ നിവർത്തിക്കാൻ സാധിക്കും. ഉൽപ്പന്നങ്ങളുടെ ഗുണനിലവാരം വർദ്ധിപ്പിക്കാൻ സാധിക്കും. ഏറ്റെടുക്കുന്ന തൊഴിൽപരമായ മേഖലകളിലെ ജോലിക്കാരുടെ കാര്യത്തിൽ വേണ്ട വിധത്തിൽ നിവർത്തിക്കാൻ സാധിക്കും. ഒരു പ്രത്യേക നിബന്ധന പ്രകാരം ഉദ്യോഗത്തിൽ സ്ഥാനക്കയറ്റം ലഭിക്കുകയും തന്മൂലം വിദേശത്ത് ജോലിയിൽ തുടരുവാനുള്ള സാഹചര്യം ഉണ്ടാകുന്നത് ഗുണകരമായി തീരും. രേഖാപരമായിട്ടുള്ള കാര്യങ്ങൾ കൃത്യമായി അവലംബിക്കുന്നത് വഴി നിയമന കാര്യങ്ങളിൽ അനുകൂല സാഹചര്യങ്ങൾ ഉണ്ടാവുകയും സാങ്കേതിക തടസ്സങ്ങൾ നീങ്ങി ശമ്പളം കിട്ടുക, ശമ്പള വർധനവ് എന്നിവ പ്രതീക്ഷിക്കാം. ഗൃഹനിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങി വെക്കുവാനുള്ള സാഹചര്യം ഉണ്ടാവുമെങ്കിലും മാതാപിതാക്കളിൽ നിന്നും പണം വാങ്ങേണ്ടതായ സാഹചര്യം ഉണ്ടാകാം. മറ്റു ചിലർക്ക് മാതാപിതാക്കളുടെ ആവശ്യങ്ങൾ വേണ്ട വിധത്തിൽ നിവർത്തിക്കുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. മനസ്സിന് പല വിധത്തിലുമുള്ള ആദി കാര്യങ്ങളിലും വേണ്ട വിധത്തിൽ നിവർത്തിക്കാനുള്ള സാഹചര്യം ഉണ്ടാകുമോ എന്നുള്ള തോന്നൽ എന്നിവ ഉണ്ടാകാം. വിദ്യാർത്ഥികൾക്കാണെങ്കിൽ പഠിച്ച വിഷയങ്ങളെല്ലാം ക്ഷമയോടുകൂടി അവതരിപ്പിക്കാനുള്ള സാഹചര്യം കുറവായതിനാൽ വളരെയധികം ശ്രദ്ധിക്കണം. എനിക്കെല്ലാം അറിയും എന്നുള്ള അമിതമായ ആത്മവിശ്വാസം ഒഴിവാക്കി പഠിച്ച കാര്യങ്ങൾ പിന്നെയും പഠിക്കേണ്ടതായിട്ടുള്ള സാഹചര്യങ്ങളാണ് ഈ ഒരു വർഷം ഉണ്ടാവുക. ആയതിനാൽ വിദ്യാർത്ഥികൾ സാരസ്വതം നെയ്യ് കാലത്ത് കുളിച്ച് ഒരു തുള്ളി സേവിക്കുന്നത് നന്നായിരിക്കും. എടുത്തുചാട്ടത്തോടെയും വിദഗ്ധമായ നിർദ്ദേശവും ഉപദേശവും സ്വീകരിക്കാതെയും പ്രവർത്തിക്കുന്ന കാര്യങ്ങളിലെല്ലാം പരാജയമുണ്ടാകുവാൻ സാധ്യതയുണ്ട്. തൊഴിൽ മേഖലകളിലും ജീവിതത്തിലെ നിർണായക കാര്യങ്ങളിലും അനുഭവജ്ഞാനമുള്ളവരുടെ നിർദ്ദേശവും ഉപദേശവും സ്വീകരിക്കുന്നത് നന്നായിരിക്കും. ഈയൊരു ഘട്ടത്തിൽ മാതാപിതാക്കളുടെ ഉപദേശവും അവർ പറയുന്ന ഈശ്വര പ്രാർത്ഥനകളൊക്കെ അനുസരിക്കുന്നത് അബദ്ധങ്ങളെ അതിജീവിക്കാൻ ഉപകരിക്കും.
ഉദര നീർദോഷ രോഗപീഠകളെ കൊണ്ട് അസ്വസ്ഥം അനുഭവപ്പെടുവാനുള്ള സാധ്യത ഉണ്ട്. പകർച്ചവ്യാധി പിടിപെടുന്നത് വഴി ഒന്നോ രണ്ടോ ആഴ്ച ജന്മനാട്ടിൽ വന്ന് താമസിക്കേണ്ട സാഹചര്യം ഉണ്ടാകാം. 6-7 വർഷമായിട്ട് വിദേശത്ത് താമസിക്കുന്നവർക്ക് ആരാധനാലയങ്ങളിലെ ഉത്സവ ആഘോഷങ്ങളിൽ പങ്കെടുക്കുവാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകാം. കാർഷികമായിട്ടുള്ള മേഖലകളിൽ ഭൂമി പാട്ടത്തിനെടുത്ത് വിപുലീകരിക്കാനും അതിൽ പണം മുതൽ മുടക്കിയതിന്റെ പരിണതഫലം 2019 ഒടുവിൽ 2020 ഫലപ്രാപ്തി നേടത്തക്ക വിധത്തിലുള്ള സാഹചര്യങ്ങൾ മകം നക്ഷത്രക്കാർക്ക് വന്നു ചേരുവാനുള്ള യോഗം ഉണ്ട്. നിലവിൽ ഉള്ളതിനേക്കാൾ കാൽഭാഗം ശമ്പള വർധനവോട് കൂടിയ മറ്റൊരു ഉദ്യോഗത്തിന് അവസരം വന്നു ചേരും. തന്മൂലം കുടുംബാംഗങ്ങളെ ഒരുമിച്ച് താമസിപ്പിക്കാൻ സാധിക്കും. മറ്റു ചിലർക്ക് ജീവിത നിലവാരം വർദ്ധിക്കുകയും വഴി 2019 ഒരു ഭൂമി വാങ്ങുവാനും 2020 ഗൃഹനിർമ്മാണം പൂർത്തീകരിച്ച് ഗൃഹപ്രവേശന കർമ്മം നിർവഹിക്കുവാനും സാധിക്കും. പൊതുവെ മകം നക്ഷത്രക്കാർക്ക് 2019 ആണ്ടിൽ അനുകൂലമായിട്ടുള്ള ഫലങ്ങൾ വന്നു ചേരും.